ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ടാണ് എനിക്ക് നരേന്ദ്രമോദിയെ വിശ്വാസമാണ് എന്ന് ഞാൻ പറയുന്നത്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്.
എനിക്ക് നരേന്ദ്രമോദിയിൽ ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നതിന് മുൻപും പ്രധാനമന്ത്രിയായതിനു ശേഷവും പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അദ്ദേഹം പറഞ്ഞത് വിദേശ രാജ്യങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ട ഇന്ത്യയുടെ കള്ളപ്പണം ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരും എന്ന് പറഞ്ഞു. കൊണ്ടുവന്നില്ല. നോട്ട് നിരോധനത്തിലൂടെ രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാക്കി വളർത്തും എന്ന് നരേന്ദ്രമോദി നമ്മളോട് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. നരേന്ദ്രമോദി ജീവിച്ചിരിപ്പുണ്ട്. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായില്ല എന്ന് മാത്രമല്ല, ലോക സാമ്പത്തിക ശക്തികൾക്ക് മുന്നിൽ ഇന്ത്യ മുട്ടുമടക്കി നിൽക്കുകയാണ് എന്ന കാഴ്ച നമുക്കറിയാം. നരേന്ദ്രമോദി പറഞ്ഞത് ചെയ്യില്ല എന്ന ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ടാണ് എനിക്ക് നരേന്ദ്രമോദിയെ വിശ്വാസമാണ് എന്ന് ഞാൻ പറയുന്നത്.